നിന്റെ പേര് എന്നിട്ടടാ? ഡോണ.
നമസ്കാരം, ബയോമെക്കിന്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് SOS children's വില്ലേജിൽ തന്നെയാണ്. നമ്മുടെ പ്രീവിയസ് വീഡിയോയും SOS children's വില്ലേജിൽ തന്നെയായിരുന്നു. ഇവിടെ രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒന്ന് ചെറിയ വീടുകളിലേക്കായിട്ടുള്ള portable biogas plant BIOMECH 10L models, അതേപോലെ തന്നെ വേറെ കോമ്പൗണ്ടിലേക്ക് BIOMECH 40L 15 kgയുടെ മോഡലാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പോകാം വീഡിയോ. BIOMECH 40L commercial മോഡലാണ്. 15 കിലോ പ്ലസ് 25 ലിറ്റർ വെള്ളമാണ് നമുക്കൊരു ദിവസം ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതിൽ നിന്ന് ഏകദേശം ഒരു ദിവസം 4 മണിക്കൂർ കത്തിക്കാനുള്ള പാചകവാതകമാണ് ലഭിക്കുന്നത്. ഒരു കൊല്ലത്തെ കണക്കെടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 12 LPG cylinders നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണവും പാചകവാതകവും ഇത് രണ്ടുമാണ് നമുക്കിതിൽ നിന്ന് ബോണസായി ലഭിക്കുന്നത്. പിന്നെ ഒരു സ്പെഷ്യൽ ബോണസ് എന്ന് പറയുന്നത് സ്ലറിയാണ്. നിങ്ങൾക്ക് കൃഷിയിലേക്കോ അല്ലെങ്കിൽ ഗാർഡനിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് ഉപയോഗിക്കാം. വളരെയധികം റിസൾട്ട് തരുന്ന ഒരു സംഭവമാണ്. 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. ഇൻസ്റ്റലേഷൻ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് പ്ലാന്റ് ഇറക്റ്റ് ചെയ്യുന്നു, ചാണകം നിറയ്ക്കുന്നു, അതിന്റെ ഡ്രം ക്ലോസ് ചെയ്യുന്നു. ചാണകത്തിലെ വേസ്റ്റ് എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ ഡ്രം ക്ലോസ് ചെയ്യേണ്ടത്. അതിനുശേഷം ഹോസ് സ്റ്റൗവിലേക്ക് കണക്ട് ചെയ്യും. വളരെ സിമ്പിൾ പ്രോസസ്സാണ്. എന്തായാലും നിങ്ങൾ വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. നമുക്ക് ഓൾ കേരള ഡെലിവറി അതുപോലെ തന്നെ ഇൻസ്റ്റലേഷൻ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ബേസിസിൽ നമ്മൾ ഫ്രീ ഡെലിവറിയാണ് നമ്മൾ ചെയ്യുന്നത്. ഹോം ഡെലിവറി അപ്ലിക്കബിൾ ആയിട്ടുള്ള ഏരിയയിൽ നമ്മൾ ഹോം ഡെലിവറി കൊടുക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ കോംബോ ഇൻസിനറേറ്റേഴ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. Biogas ഇൻസിനറേറ്റർ കോംബോ സ്പെഷ്യൽ പാക്കേജിലാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ സെയിൽസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ഉടനെ ബന്ധപ്പെടാം. ഇപ്പോൾ നമുക്ക് Christmas new year offers available. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും good bye, take care, thank you.